ഹലോ, ശരത്താണ്. അപ്പൊ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല Kerala model light weight choker, അതേപോലെ റൗണ്ട് കമ്മൽ, കുറച്ചൊരു മോതിരം, പൈപ്പ് വള, പിന്നെ ചെറിയ ചെറിയ നെക്ലസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡിസൈൻ കാണിച്ചു തരാൻ നോക്കിയോളൂ. ആദ്യം ഞാൻ ചോക്കർ കാണിച്ചു തരാം കേട്ടോ. ചോക്കറിന്റെ വെയിറ്റ് നമുക്കിത് ഒരു 14 ഗ്രാം വരുന്ന കേരള മോഡലാണ് കേട്ടോ. നല്ല പോളിച്ചേല് ചെയ്തിട്ടുള്ള 14 ഗ്രാമാണ് വെയിറ്റ് കേട്ടോ. കേരള മോഡലാണ്. അടുത്ത് നമുക്ക് വരുന്നത് ചോക്കർ എന്ന് പറയുമ്പോൾ വെയിറ്റ് ആദ്യം നോക്കാം നമുക്ക്. 1.5 പവൻ, 1.5 പവന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ കേട്ടോ. നോക്കിയോളൂ, 1.5 പവനേ വരുന്നുള്ളൂ കേട്ടോ. കേരള മോഡല് ചോക്കർ. പിന്നെ നമുക്ക് ഇത് വരുന്നത് 1.5 പവന് താഴെയാണ് കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് കേരള ഡിസൈൻ, 1.5 പവന് താഴെ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഒരു 1.75 പവന് താഴെ കേട്ടോ. കേരള മോഡൽ തന്നെയാണ്, 1.75 പവൻ, അതിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് 1.5 പവന്റെ വീണ്ടും ഒരു 1.5 പവന്റെ മോഡല് കേരള മോഡലാണ് കേട്ടോ. ചോക്കർ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് 14 ഗ്രാമിന്റെ ചോക്കർ നോക്കിയോളൂ, കേരള തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു 13 ഗ്രാമിന്റെ വന്നിട്ടുണ്ട് കേട്ടോ. ചോക്കർ തന്നെ കേരള മോഡല്, പല പല വെറൈറ്റിയിലാണ് വന്നത് കേട്ടോ. ഇത് ഇത്തിരി കൂടുതലാണ്, ഇത് ഇത്തിരി 3 പവൻ കേട്ടോ. ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. നല്ല പോളിച്ചേര് വന്നിട്ടുള്ള ഒരു ചോക്കറാണ് 3 പവന്റെ. അതുപോലെ ഇതും കൂടുതലാണ്, 2.5 പവൻ കേട്ടോ. 3 പവന് താഴെ 2.5 പവന്റെ ഒരു ചോക്കർ. പിന്നെ നമുക്ക് അടുത്തൊരു 3 പവന്റെ ഒരു നഗാസിന്റെ ചോക്കർ വന്നിട്ടുണ്ട് കേട്ടോ. നഗാസ് ടൈപ്പ് ചോക്കറാണ് കേട്ടോ, നഗാസ് മോഡല്. പിന്നെ നമുക്ക് ഇവിടെ എത്തിയിട്ടുള്ളത് മോതിരങ്ങൾ കാണിച്ചു തരാം, നോക്കിക്കോളൂ കേട്ടോ. വെറൈറ്റി മോതിരങ്ങളാണ്, റോഡിയം കോട്ടിങ്ങിന്റെ ഫാൻസി മോതിരങ്ങൾ. ഞാൻ ഏകദേശം ഒരു വെയിറ്റ് പറഞ്ഞു തരാം. ഇത് നമുക്ക് 2 ഗ്രാമിന്റെ ഒരു പ്ലെയിൻ ടൈപ്പാണ് കേട്ടോ, നല്ല ടൈപ്പാണ്. അതിൻ്റെ തന്നെ നമുക്ക് ഒരു വെറൈറ്റി എന്ന് പറഞ്ഞ ഒരു റോഡിയം, നേരത്തെ കാണിച്ച പ്ലെയിനും അടുത്ത് നമുക്ക് കാണിക്കുന്നത് 2 ഗ്രാമിന്റെ റോഡിയം നോക്കിയോളൂ കേട്ടോ. ഒരു വെറൈറ്റി ലേഡീസ് ഫാൻസി മോതിരാണ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് വന്നിട്ടുണ്ട് റോഡിയത്തിൽ. നമുക്ക് 0.5 ഗ്രാം ഉള്ളൂ കേട്ടോ. 0.5 ഗ്രാമിന്റെ ചെറിയൊരു മോതിരം. 0.5 ഗ്രാം എന്ന് പറഞ്ഞാൽ അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. 1 ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് വരുന്നത് വെയിറ്റ് 0.5 ഗ്രാമിന്റെ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, 0.5 ഗ്രാമിന്റെ വേറൊരു മോഡല്.
ഇതിന് ഒരുപാട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അര ഗ്രാം, 1 ഗ്രാം, അങ്ങനെ പല വെറൈറ്റീസിൽ വരുന്ന മോതിരങ്ങളാണ്. റോഡിയം, അങ്ങനെ പല പല ടൈപ്പുകളുണ്ട്. അതിൽ കുറെ വന്നിട്ടുണ്ട്. നോക്കിയോ, 2 ഗ്രാമിൻ്റെ ഉണ്ട്. ഇത്തിരി വീതി കൂടിയത് 2 ഗ്രാമാണ്. ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ ഈ മോഡലൊക്കെ ഒരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് പൈപ്പിൽ കുറച്ച് മോഡൽ വന്നിട്ടുണ്ട്. പൈപ്പ് ഡിസൈൻ നോക്കിയോളൂ മോതിരങ്ങൾ. ഇത് നമുക്ക് മിഞ്ചിയാണ് കേട്ടോ. കാൽമിഞ്ചി വെയിറ്റ് വരുന്നത് ഒരു 1 ഗ്രാമാണ് കേട്ടോ ഒരു പീസ്. മിഞ്ചി അറിയാലോ, പൈപ്പിങ്ങിൽ വരുന്ന സംഭവമാണ് കേട്ടോ. ഇത് ഫുള്ള് ഒരുവിധം മിഞ്ചിയാണ്, മിഞ്ചി തന്നെയാണ് കേട്ടോ. മിഞ്ചി കുറെ വന്നിട്ടുണ്ട് നോക്കിയോളൂ. പൈപ്പിലാണ് വരുന്ന ഒരു സംഭവമാണ് കാൽമിഞ്ചി. ഇപ്പൊ എല്ലാവരും ചോദിച്ചു വരുന്നുണ്ടോ കാൽമിഞ്ചികൾ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് റൗണ്ട് കമ്മലുകൾ. വയസ്സായ അമ്മാമാർക്ക് വേണ്ടിയിട്ട് റൗണ്ട് കമ്മൽ കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഏകദേശം ഒരു, ഇതിപ്പോ നോക്കുകയാണെങ്കിൽ ഒരു 3700 ഇത്തിരി വലിയ റൗണ്ട് കമ്മലാണ്. അരപ്പവന് താഴെ കേട്ടോ, 3700. അതിന്റെ വെയിറ്റ് കുറവുണ്ട്. റൗണ്ടിന്റെ സൈസ് കുറയുമ്പോൾ നമുക്ക് വെയിറ്റ് കുറയും. ഇതൊരു 3 ഗ്രാമുള്ളൂ. അതുപോലെയാണ് റൗണ്ട് നമുക്ക് കുറയുമ്പോൾ അതിന്റെ വെയിറ്റുകൾ കുറയും കേട്ടോ. ഒരുപാട് റൗണ്ട് കമ്മൽ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോ, ജസ്റ്റ് അമ്മമാർക്ക് പറ്റിയിട്ടുള്ള റൗണ്ട് കമ്മലാണിത്. പിന്നെ നമുക്ക് റൗണ്ടിൽ തന്നെ കുറച്ച് കല്ല് വെച്ചൊരു പാറ്റേൺസ് വന്നിട്ടുണ്ട്. നോക്കിയോളൂ, വെള്ള കല്ല്, റെഡ് കല്ല്, അങ്ങനെ പല പല പാറ്റേൺസ് റൗണ്ട് കേട്ടോ. കാണിച്ചു തരാം, നോക്കിയോളൂ. ഇത് റെഡും വൈറ്റും മിക്സ്ഡ് റൗണ്ട് കമ്മൽ കേട്ടോ. ഇതിന്റെ വെയിറ്റ് ഏകദേശം നമുക്കൊരു 2 ഗ്രാം 2.5 റേഞ്ച് അങ്ങനെ സ്റ്റാർട്ടിങ് വരും കേട്ടോ. റെഡ് അങ്ങനെ ഫുൾ വൈറ്റ് ആയിട്ടുള്ളുണ്ട്. ഇതൊരു വലിയ കമ്മലാട്ടോ. ഇത് വെയിറ്റ് 7 ഗ്രാം ഉണ്ട് കേട്ടോ. 7 ഗ്രാം എന്ന് പറഞ്ഞാൽ നോക്കിയോളൂ, അത്രയും വലുപ്പമുണ്ട്. നല്ല കുറെ ആൾക്കാർ നമുക്ക് വലിയ റൗണ്ട് കമ്മൽ ചോദിച്ചു വരുന്നുണ്ട് കേട്ടോ. അവർക്ക് നമുക്ക് ഇത് സെറ്റ് ആവും. 7 ഗ്രാം, ഒരു പവന് 1 ഗ്രാം കുറവുള്ളൂ കേട്ടോ 7 ഗ്രാം എന്ന് പറയുമ്പോൾ. പിന്നെ നമുക്ക് അതിൻ്റെ തന്നെ ഒരു വൈറ്റിൽ തന്നെ 4 ഗ്രാം അരപ്പവന്റെ ചെറിയൊരു കമ്മൽ നോക്കിയോളൂ. ഇത് അരപ്പവനേ ഉള്ളൂ കേട്ടോ. നോക്കിക്കോ, സിമ്പിൾ റൗണ്ട് കമ്മല്. പിന്നെ നമുക്ക് വരുന്നത് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നോക്കിക്കോ, ഫുള്ള് റെഡും വൈറ്റും മിക്സ്ഡ് ആയിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്കൊരു സ്റ്റഡിന്റെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. നോക്കിക്കോ, സ്റ്റഡിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 1.75 ഗ്രാം ഉള്ളൂ കേട്ടോ. അത് നോക്കുകയാണെങ്കിൽ സ്റ്റഡാണ് കേട്ടോ. സിമ്പിളായിട്ട് പല പല മോഡലുകൾ ഇതിൽ വന്നിട്ടുണ്ട്. നോക്കിയോളൂ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 2 ഗ്രാം 2 ഗ്രാമിന് താഴേക്ക് വരുള്ളൂ കേട്ടോ സ്റ്റഡുകൾ.
ഇത് വെറൈറ്റി ഡിസൈനാണ്, പല പല പാറ്റേൺസുകളുണ്ട്. നോക്കിയോ, റൗണ്ടിൻ്റെ ഉള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളത് മോഡല്. പിന്നെ നമുക്കിതിലൊരു ട്രയാങ്കിൾ ഷേപ്പ് വന്നിട്ടുണ്ട്. നോക്കിയോട്ടാ, സ്റ്റഡിൻ്റെ തന്നെ ഒരു വെറൈറ്റി മോഡലുകളാണ് ട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെറിയ ഹാർട്ടൊക്കെ ആയിട്ട് സെറ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇതൊക്കെ വിത്തൗട്ട് സ്റ്റോൺ ആട്ടോ, ഫുള്ള് കല്ലില്ലാത്തൊരു പാറ്റേൺ ആണ്. നോക്കി, പിന്നെ റൗണ്ട് കണ്ട, അതിൻ്റെ റൗണ്ട് നോക്കിയോ. ഇത് നമുക്ക് അതിൻ്റെ തന്നെ വരുന്നത് പല പല മോഡലുകൾ വന്നിട്ടുണ്ടോ. ഇത് നമുക്കൊരു ഓവൽ ഷേപ്പ് വന്നിട്ടുണ്ട്. അത് നോക്കിയേ, നല്ലൊരു വെറൈറ്റി ഒരു ഹാർട്ട് മോഡൽ നോക്കിയോ. ഇതിന് കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്, കുറേ മോഡലുകൾ വന്നിട്ടുണ്ട്. നോക്കിയോ, ഓരോന്നെടുത്ത് കാണിക്കുമ്പോൾ കുറേ കമ്മലുകളുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ സ്റ്റഡിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് കാണിക്കുന്നത് പൈപ്പ് വള. പൈപ്പ് വളകൾ നോക്കിയോളൂ. ഇത് നമുക്ക് ഒരു പവന്റെ പൈപ്പ് വളയാണ് കേട്ടോ ഈ ഡിസൈൻ. ഇത് നമുക്ക് ഒരു പവൻ മാത്രല്ല, 6 ഗ്രാമിൽ ചെയ്യാം. പിന്നെ നമുക്ക് അളവ് ചെറുതൊക്കെയാണെങ്കിൽ ഒരു 4 ഗ്രാമിൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. സൈസ് ചെറുതാണെങ്കിൽ 4 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിന് ഈ പൈപ്പിന്റെ വേറൊരു ഡിസൈൻ നോക്കിയോളൂ. ഇതും ഒരു പവൻ തന്നെയാണ്. ഇത് നമുക്ക് 6-ലും 4-ലും ചെയ്യാം, പ്രശ്നമില്ല കേട്ടോ. മുക്കാ പവനും അരപ്പവൻ തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്യാം. അരപ്പവന് ചെയ്യുമ്പോൾ നമുക്ക് സൈസ് ഇത്തിരി ചെറുതാണെങ്കിൽ മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത്ര വലിയ അളവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പൈപ്പിന്റെ വേറെ ഡിസൈൻ നോക്കിയോ, സിമ്പിളായിട്ട് നല്ല നല്ല പാറ്റേൺസ് ആട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പൈപ്പ് വള നന്നായിരിക്കും. നല്ല കമ്പി വളരെ പോലെ അത്യാവശ്യം സ്ട്രോങ് ഉള്ള പണികളാണ് പൈപ്പ് വളകൾ കേട്ടോ. നോക്കിയോളൂ, ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ല നല്ല മോഡലുകളാണ്. അതുപോലെ പൈപ്പിന്റെ വേറൊരു ഡിസൈൻ എല്ലാം നമുക്ക് 4 ഗ്രാം തൊട്ട് ചെയ്യാം. 4, 6, 8, പിന്നെ 10ഉം 12ഉം നമുക്ക് ഓർഡർ തന്നാൽ ചെയ്യാം. ആരും ചോദിക്കാറില്ലേ 10ഉം 12ഉം, പക്ഷെ നമുക്ക് ഓർഡർ തന്നാൽ നമുക്ക് ചെയ്യാം, പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ നെക്ലസുകൾ ഞാൻ പറഞ്ഞില്ലേ, നോക്കിയോട്ടാ. ചെറിയ ചെറിയ നെക്ലസുകൾ നല്ല സിമ്പിൾ ടൈപ്പ് ആയിട്ടുള്ള റോഡിയം ഉണ്ട്. പല പല വെയിറ്റ് മോഡലുകളുണ്ട് കേട്ടോ. നോക്കിക്കോ, വെയിറ്റുകൾ നമുക്ക് ഏകദേശം ഒരു 10 ഗ്രാമിലുണ്ട്, 6 ഗ്രാമിലുണ്ട്, 8 ഗ്രാമിലുണ്ട്. പല വെയിറ്റ് ആണ് കേട്ടോ ഇതില്. നോക്കിക്കോ, നല്ല സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ത്രെഡ് മോഡൽ നെക്ലസുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്, സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ ഞാൻ വേറൊരു ഡിസൈൻ കാണിച്ചു തരാം. ചെറിയ ലോക്കറ്റ് ആയിട്ട് നോക്കിയോളൂ കേട്ടോ. അടിയിൽ ചെറിയ വലിയ റൗണ്ട് ലോക്കറ്റ് ഒക്കെ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ബോൾ ടൈപ്പ് നോക്കിക്കോ, നല്ല നല്ല മോഡലുകളാണ്. ഇതും വെയിറ്റ് ഏകദേശം ഒരു 6 ഗ്രാം ഉണ്ട്, 8 ഗ്രാം ഉണ്ട്, 10 ഗ്രാം, പല പല വെയിറ്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ചെറിയ ചെറിയ റോഡി വെച്ചിട്ടുള്ള മുകളിലേക്ക് ഇങ്ങനെ ബോള് പരസ്പരത്തിന് സെറ്റ് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ നെക്ലസുകളാണ്. നോക്കിയോളൂ, വെറൈറ്റി ഒരു ഫ്ലവർ ഒക്കെ ഉണ്ട്. നല്ല റോഡിയം സെറ്റിങ് നോക്കിയോളൂ, അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് നെക്ലസ് തന്നെ ഇത്തിരി വെയിറ്റ് കൂടുതൽ കേട്ടോ. നമ്മുടെ കുവൈറ്റിയുടെ ഒരു മോഡൽ ചെയ്തിട്ടുള്ള സംഭവമാണ്. ത്രെഡും തന്നെ നോക്കിയോളൂ, നല്ല അടിപൊളി റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആണിത്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നോക്കിയോ, ഫ്ലവർ പല പല ടൈപ്പ് ഉണ്ട്. ഇതും വെയിറ്റ് ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ ഒരു 1.5 പവൻ, 1.25 പവൻ ആ റേഞ്ചിൽ വരുന്ന നെക്ലസുകളാണ് കേട്ടോ. നോക്കിയോളൂ, 1.25, 1 പവൻ. ഇത് റോഡിയം അതുപോലെ റോസ് ഗോൾഡ് മിക്സഡ് ആയിട്ടുള്ളൊരു പുതിയ മോഡലാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല ടൈപ്പുകളാണ്, കണ്ടില്ലേ? അപ്പോ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. അത് മാത്രമല്ല, നമുക്ക് വെഡിങ് പാർട്ടിക്ക് ആയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റും. എന്നെ വിളിച്ചാൽ മതി, എൻ്റെ കെയർ ഓഫിൽ വന്നാൽ ഞാൻ അതേപോലെ ചെയ്തു തരാം. പിന്നെ നമ്മുടെ അവിടെ ഈ ലോങ് നോക്കിയിട്ട് പേടിക്കണ്ട, അത്രയും പണിക്കൂലി കുറവാണ്. നമുക്കെന്ന് വെച്ചാൽ കാസർഗോഡ് തൊട്ട് ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ കസ്റ്റമേഴ്സ് ഉണ്ട്. തിരുവനന്തപുരത്ത് വരാറുണ്ട് കല്യാണ പാർട്ടി, അതുപോലെ കാസർഗോഡ് വരാറുണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് കോഴിക്കോട്, കോട്ടയം, എറണാകുളം നോർമലാണ്. അപ്പോ ദൂരത്തിന്റെ കേസ് പേടിക്കണ്ട, പണിക്കൂലി അത്രയും ലാഭത്തിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോ എൻ്റെ നമ്പർ 9496993857. പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും thank you.